Today's promise is from the prayer of the psalmist.
സങ്കീർത്തനക്കാരന്റെ പ്രാർത്ഥനയിൽ നിന്നാണ് ഇന്നത്തെ വാഗ്ദത്തം എടുത്തിരിക്കുന്നത്.
Show me a sign of your favor, that those who hate me may see and be put to shame, because you, Lord, have helped me and comforted me.
എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരടയാളം എനിക്ക് തരയണമേ. യഹോവേ, നീ എന്നെ സഹായിച്ചു ആശ്വസിപ്പിച്ചിരിക്കുന്നുവല്ലോ.
Psalm eighty-six seventeen.
സങ്കീർത്തനം എൺപത്തിയാറിന്റെ പതിനേഴ്.
Yes, my friend, God helps us and comforts us.
അതേ സ്നേഹിതന്മാരെ, ദൈവം നമ്മെ സഹായിക്കുന്നു, ആശ്വസിപ്പിക്കുന്നു.
When we are in trouble,
നമ്മൾ കഷ്ടതയിൽ അകപ്പെടുമ്പോൾ കർത്താവ് പറയുന്നു, എന്നെ വിളിച്ചപേക്ഷിക്കുവിൻ,
He says, call unto me. I will come and deliver you.
ഞാൻ വന്ന് നിങ്ങളെ വിടുവിക്കും.
Call unto me in the days of your trouble.
കഷ്ടകാലത്ത് നിങ്ങളെന്നെ വിളിച്ചപേക്ഷിക്കുവിൻ, ഞാൻ നിങ്ങളെ വിടുവിക്കും.
I will deliver you. I will come to you.
ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും,
Turn your sorrow into joy.
നിങ്ങളുടെ ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റും.
I'll comfort you on all sides by increasing your greatness on every side.
ഞാൻ നിങ്ങളുടെ മഹത്വം വർദ്ധിപ്പിച്ച് സകല വിധത്തിലും നിങ്ങളെ ഞാൻ ആശ്വസിപ്പിക്കും.
Psalm seventy-one twenty-one.
സങ്കീർത്തനങ്ങൾ എഴുപത്തിയൊന്നിന്റെ ഇരുപത്തിയൊന്ന്.
Yes, God will show a sign in your favor.
അതെ, ദൈവം നിങ്ങൾക്ക് നന്മയ്ക്കായി ഒരടയാളം ചെയ്യും.
And those who hate you will be put to shame before you.
നിങ്ങളെ പകയ്ക്കുന്നവർ നിങ്ങൾക്ക് മുൻപാകെ ലജ്ജിച്ചു പോകും.
God will do it.
ദൈവം അത് ചെയ്യും.
Do not be afraid.
നിങ്ങൾ ഭയപ്പെടേണ്ട.
Here's a wonderful testimony.
ഒരു മനോഹരമായ സാക്ഷ്യം പങ്കുവയ്ക്കട്ടെ.
Anil Prasad from Bilaspur.
ബിലാസ്പൂരിൽ നിന്നുള്ള അനിൽ പ്രസാദിന്റെ സാക്ഷ്യം.
He is working in the P W D department in the government.
Anil Prasad സർക്കാരിലെ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുകയായിരുന്നു.
A journalist falsely accused him.
ഒരു പത്രപ്രവർത്തകൻ അന്യായമായി അദ്ദേഹത്തിന്റെ മേൽ കുറ്റം ആരോപിച്ചു.
He was sending false accusation letters to the government officials about him.
ആ മനുഷ്യൻ അദ്ദേഹത്തെക്കുറിച്ചുള്ള തെറ്റായ കുറ്റാരോപണങ്ങൾ നിറഞ്ഞ കത്തുകൾ സർക്കാരിന് അയച്ചുകൊണ്ടിരുന്നു.
And a case was filed unjustly against Mister Anil Prasad.
ഒടുവിൽ അന്യായമായി അനിൽ പ്രസാദിനെതിരായി ഒരു കേസ് ഫയൽ ചെയ്യപ്പെട്ടു.
He was put unto terrible distress.
അദ്ദേഹം മഹാകഷ്ടതയിൽ ആയിത്തീർന്നു.
Five years he struggled,
അഞ്ചു വർഷം അദ്ദേഹം കഷ്ടപ്പെട്ടു.
and he was called for a final verdict, asking him to come to the government office.
ഒടുവിൽ അന്തിമവിധി പ്രഖ്യാപിക്കുന്നതിനു വേണ്ടി സർക്കാർ അദ്ദേഹത്തെ ഒരു ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി.
While he was going in the train for the inquiry,
അദ്ദേഹം എൻക്വയറിക്ക് വേണ്ടി ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ
he received an S M S from me.
അദ്ദേഹത്തിന് എന്നിൽ നിന്ന് ഒരു എസ് എം എസ് ലഭിച്ചു.
And I had quoted Psalm one hundred twelve and verse five.
ഞാൻ സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ടിന്റെ അഞ്ചാം വാക്യം അതിൽ സൂചിപ്പിച്ചിരുന്നു.
Blessed is the man who conducts his affairs with fairness.
തന്റെ സകല കാര്യങ്ങളും നീതിയോടെ ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
He was so encouraged to read.
അത് വായിച്ചപ്പോൾ അദ്ദേഹത്തിന് വളരെ ധൈര്യം തോന്നി.
He said, I have been conducting my affairs with fairness, so God will bless me.
അദ്ദേഹം സ്വയം പറഞ്ഞു, ഞാൻ എൻ്റെ കാര്യങ്ങൾ നീതിയോടെ ചെയ്യുന്നു, അതുകൊണ്ട് ദൈവം എന്നെ അനുഗ്രഹിക്കും.
He went before the inquiry board,
അദ്ദേഹം ധൈര്യത്തോടെ എൻക്വയറി കമ്മീഷന് മുൻപാകെ നിന്നു.
and five high-ranking officials were there.
ഉന്നത റാങ്കിലുള്ള അഞ്ച് ഉദ്യോഗസ്ഥന്മാർ അവിടെ ഉണ്ടായിരുന്നു.
He was asked to explain his situation.
അദ്ദേഹത്തിന്റെ ഭാഗം വിശദീകരിക്കുവാൻ അവർ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു.
And as he spoke,
അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ
one officer said, he is not guilty.
ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു, അദ്ദേഹത്തിൽ ഒരു കുറ്റവുമില്ല.
And all of them agreed.
മറ്റെല്ലാ ഉദ്യോഗസ്ഥന്മാരും അതിനോട് യോജിച്ചു.
And he was delivered from the case
ഒടുവിൽ കേസിൽ നിന്ന് അദ്ദേഹത്തിന് വിടുതൽ ലഭിച്ചു.
and put back in his position.
അദ്ദേഹത്തിന് വീണ്ടും തന്റെ പദവി തിരികെ ലഭിച്ചു.
Yes, God showed a sign in his favor.
അതെ, ദൈവം നന്മയ്ക്കായി ഒരടയാളം അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു.
Those who hated him were put to shame.
അദ്ദേഹത്തെ പകച്ചവർ എല്ലാവരും ലജ്ജിതരായിത്തീർന്നു.
God will do it for you.
ദൈവം നിങ്ങൾക്ക് വേണ്ടിയും അത് ചെയ്യും.
Let me pray for you.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
Father, you have said in the same place where you have gone through shame, I'll give you praise and honor.
പിതാവേ, നിങ്ങൾ ലജ്ജയിലൂടെ കടന്നുപോയ സ്ഥാനത്ത് ഞാൻ നിങ്ങൾക്ക് പ്രശംസയും കീർത്തിയും നൽകുമെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ.
Everyone who has a court case, everyone who is falsely accused in the family or in the job or in the studies, deliver them today, Lord.
കർത്താവെ, ആരെല്ലാം കേസിൽ അകപ്പെട്ടിരിക്കുന്നുവോ, കുടുംബത്തിലും ജോലിസ്ഥലത്തും പഠനസ്ഥലത്തും തെറ്റായ രീതിയിൽ ആരുടെയെല്ലാം മേൽ കുറ്റം ആരോപിക്കപ്പെട്ടിരിക്കുന്നുവോ, അവരെല്ലാം വിടുതൽ പ്രാപിക്കട്ടെ.
Let a righteous judgment be passed in their honor in the name of Jesus.
യേശുവിന്റെ നാമത്തിൽ അവർക്ക് വേണ്ടി അനുകൂലമായ വിധി പ്രസ്താവിക്കപ്പെടട്ടെ.
Show a sign that you love them.
അങ്ങവരെ സ്നേഹിക്കുന്നതിന് ഒരു അടയാളം കാണിച്ചു തരണമേ.
Show a sign that they are righteous people.
our നീതിമാന്മാരാണ് എന്നതിനെ ഒരു അടയാളം കാണിച്ചു തരണമേ.
And deliver them from all the wickedness of the wicked people.
ദുഷ്ടമനുഷ്യരുടെ സകല ദുഷ്ടതകളിൽ നിന്നും അവരെ വിടുവിക്കണമേ.
Please give them a fair judgment.
കർത്താവെ, അവർക്ക് അനുകൂലമായ വിധി നൽകണമേ.
Prosper them in their family, in their job, in the society, in the ministry, and in their studies.
അവരെ സമൃദ്ധീകരിക്കണമേ. അവരുടെ കുടുംബത്തിലും അവരുടെ ജോലിയിലും സമൂഹത്തിലും ശുശ്രൂഷയിലും അതുപോലെ അവരുടെ പഠനത്തിലും അവരെ സഹായിക്കണമേ.
Help them, comfort them, and give them an excellent judgment.
അവരെ ആശ്വസിപ്പിക്കണമേ. അവർക്ക് നല്ലൊരു വിധി നൽകണമേ.
Set them free from all their troubles.
സകല പ്രശ്നങ്ങളിൽ നിന്നും അവരെ വിടുവിക്കണമേ.
Give them back everything that has to come to them.
അവർക്ക് ലഭിക്കേണ്ട സകലതും അങ്ങ് അവർക്ക് തിരികെ നൽകണമേ.
Thank you for answering this prayer.
ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതിന് നന്ദി.
In Jesus' name, Amen.
യേശുവിന്റെ നാമത്തിൽ Amen.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.